ഈ വലിയ സന്തോഷ മുഹൂർത്തത്തിന്റെ ഭാഗമാകാൻ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അരികിലേക്ക് ഡയമണ്ട് നെക്ലസിന്റെ അവസരം ആരായിരിക്കും ആ അവകാശി എന്നറിയാനുള്ള സമയമാണ്. അപ്പോ ദയവായി നിങ്ങൾ എല്ലാവരും സഹകരിക്കുക. നമ്മുടെ മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ മൂന്നക്കമാണ് അനൗൺസ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ വ്യക്തിയുടെ പേര് അനൗൺസ് ചെയ്യും. എന്നിട്ടും ഇവിടെ എത്താൻ പറ്റിയില്ലെങ്കിൽ മാത്രമാണ് മറ്റൊരു ഭാഗ്യശാലിയുടെ പേര് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ദയവായിട്ട് ശ്രദ്ധിക്കുക. ഈ സ്റ്റേജിന്റെ തൊട്ട് മു- നോക്കാം നമുക്ക് സിനു, ആ, നമുക്ക് ആ കൂപ്പൺ ഒന്ന്, കൂപ്പണിന്റെ മൊബൈൽ, അതെ, ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പോലെ ചങ്ങനാശ്ശേരിക്കാർക്ക് ആർക്കെങ്കിലും കിട്ടട്ടെ എന്നുള്ളത് തന്നെയാണ്. ചിങ്ങവനമാണ്. മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ മൂന്നക്കം ഏഴ് മൂന്ന് മൂന്ന്, ഏഴ് മൂന്ന് മൂന്ന്, seven three three. Sinu K S, Sinu K S.
ദേ, അവിടെ ഒരാളെ കൈവക്കി, അവിടെ ഒരാളെ കൈവക്കി. Yes, അതെ
അവിടെ ഉണ്ടോ സിനു കെ എസ്? diamond necklace സ്വന്തമാക്കാനുള്ള ഭാഗ്യശാലിയെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ഭാഗ്യശാലി മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ മൂന്നക്കം ഏഴ് മൂന്ന് മൂന്ന്, seven double three, seven double three.
അതെ,
സിനുവിടെ വന്നതിന് ശേഷം നമുക്ക് ബാക്കി നമ്പേഴ്സ് മാച്ച് ചെയ്ത് നോക്കേണ്ടതാണ്. Seven double three, Sinu K S, Sinu K S, seven double three ആണ് ലാസ്റ്റ് നമ്പർ. മൊബൈലിന്റെ മുഴുവൻ നമ്പേഴ്സ് നമുക്ക് ചോദിച്ചറിയാം. ആ ചേച്ചി അങ്ങോട്ട് വരൂ, ചേച്ചി ഇങ്ങോട്ട് വാ.
യെസ്, അതാണ്.
ഡയമണ്ട് നെക്ലസിന്റെ വിന്നർ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ നിർദ്ദേശപ്രകാരം നമുക്ക് മൊബൈൽ നമ്പറിന്റെ എല്ലാ അക്കങ്ങളും നമ്മൾ നോക്കിയാണ്.
Double nine.
കലക്ക് ചേച്ചി ഒരു കൈയ്യടി കൊടുക്കാം നമുക്ക്. ഡയമണ്ട് നെക്ലസ് സ്വന്തമാക്കിയിരിക്കുന്ന ഭാഗ്യശാലിയെ കാണാൻ നമ്മൾ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. രണ്ടു പേരുടെ ഭാഗ്യം അല്ലെ, അത് മാറ്റി വെച്ചുകൊണ്ടാണ് ചേച്ചിയാണ് യഥാർത്ഥ വിജയി എന്ന് ഭാഗ്യദേവത തീരുമാനിച്ചതും എ ജി ഗോൾഡ് ഡയമണ്ട്സിന്റെ പ്രിയപ്പെട്ട സാരഥികൾ നമുക്ക് ഉറപ്പ് നൽകിയ ഈ സമ്മാനം ചേച്ചിയുടെ കയ്യിലേക്ക് നൽകാനുള്ള സമയമാണ്. എന്താണ് ചേച്ചി പറയാനുള്ള ഈ സമയത്ത്?
എനിക്ക് സന്തോഷം കൊണ്ട് ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഇത്രയും ജനങ്ങൾക്കിടയിൽ നിന്ന് എനിക്ക് ഈ ഭാഗ്യം കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. എന്നാലും കൂപ്പൺ ഇട്ടതിന്റെ പേര് നഷ്ടപ്പെടണ്ടല്ലോ എന്നും കണ്ടാണ് ഇവിടെ വന്ന് നിന്നത്. എ ജി ഗോൾഡിനോട് എനിക്ക് ഒരുപാട് നന്ദി.
കരയണ്ട, കരയണ്ട, സന്തോഷം, ഭയങ്കര സന്തോഷത്തിലാണ് ഇരിക്കുന്നത്.
വളരെ സന്തോഷം ചേച്ചി. ഒരൊറ്റ കാര്യം ചേച്ചി, ചേച്ചി കാണാൻ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കുറെ പേര് നിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഡയമണ്ട് നെക്ലസിന്റെ വിന്നർ. ഒരു ഹലോ പറയാം, ഒരു ആശംസ നേരാം, ഒരു കയ്യടി കൊടുക്കാം നമുക്ക്, അല്ലെ? ഒത്തിരി സന്തോഷം. ഇനി നമുക്ക് എല്ലാ കൂപ്പണുകളും പവൻ സ്വർണവും എ ജി ഡി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനുള്ള ആ സെലിബ്രിറ്റി വിന്നർ ആരാണ് എന്നറിയാനുള്ള സമയമാണ്.
യെസ്, അതെ.
നമുക്ക് എല്ലാ കൂടെ കൂടെയുള്ളത്. കൺഗ്രാറ്റുലേഷൻസ്. എല്ലാവിധ വിഷസും ബ്ലെസ്സിങ്സും ഈ നേരിൽ വളരെയേറെ നേർന്നുകൊണ്ട് എ ജി ഡി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ചങ്ങനാശ്ശേരി ഷോറൂമിന്റെ ഉദ്ഘാടനം ഒരു ഉത്സവമാക്കി മാറ്റിയ നിങ്ങളോട് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന ഈ ഒരു അവസരത്തിൽ കൺഗ്രാറ്റുലേഷൻസ്. രണ്ടു പേർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. എ ജി ഡി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മത്തോടനുബന്ധിച്ച് നടത്തിയ lucky Winners നമ്മുടെ കൂടെയുണ്ട്. ഈ ഷോറൂമിന്റെ ഉദ്ഘാടകനായ ശ്രീ വിനോദ്, അദ്ദേഹത്തെയും ഡയമണ്ട് സെക്ഷന്റെ ഇനോഗ്രേറ്ററായ സിനു ചേച്ചിക്കും
വീട് ഇവിടെ അടുത്താണോ? ഇനി ഇവിടെ വരുമോ? നമ്മുടെ ജ്വല്ലറിയിൽ വരുമോ?
തീർച്ചയായിട്ടും വരും. ഇനി എടുത്താൽ ഇവിടുന്നേ ഉള്ളൂ.
ആണല്ലേ? അപ്പോ അടിപൊളിയാണ്. ചേച്ചിയുടെ ഹാപ്പിനെസ് ആണ് ഇന്ന് നമ്മുടെ ഒക്കെ ഹാപ്പിനെസ്. അപ്പൊ അടുത്തത് നമുക്ക് പത്ത് പവൻ ഗോൾഡ് ആർക്കാണെന്ന് നോക്കാം.
അറിയാനുള്ള സമയമാണ്. A G D gold and ഡയമണ്ട്സിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മത്തോടനുബന്ധിച്ച് ഇന്ന് ഉദ്ഘാടകനെ കണ്ടക്ഷകരമായ ഒരു മുഹൂർത്തത്തിലേക്ക് ഈ ലക്കി ഡ്രോ വിന്നറെ, പത്ത് പവൻ സ്വർണം ലഭിക്കാൻ പോകുന്ന ഭാഗ്യശാലിയെയും A G D gold and
വളരെ സന്തോഷം. ഞാൻ ഇത്രയും ജനങ്ങൾക്കിടയിൽ നിന്ന് എനിക്കിത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ രണ്ടുപേര് ആബ്സെൻ്റ് ആയതുകൊണ്ടല്ലേ എനിക്ക് ഈ ഭാഗ്യം കിട്ടിയത്. വളരെയധികം സന്തോഷമുണ്ട്. എന്താ സന്തോഷം കൊണ്ടൊന്ന് വാക്കുകൾ പോലും കിട്ടുന്നില്ല പറയാൻ. ഒരുപാട് സന്തോഷം.
കരഞ്ഞുകൊണ്ടാണല്ലോ ആ നിമിഷത്തിൽ കയറി വന്നത്.
അന്നേരം ഒരു വിറയലും സന്തോഷം കൊണ്ടൊരു കരച്ചിലും എനിക്കിത്രയും ഭാഗ്യമുണ്ടോയെന്നൊരു തോന്നലൊക്കെ ആയിപ്പോയി. അതാണ് അന്നേരം ഒരു സങ്കടം വന്നത്.
ഇതുപോലെ നേരത്തെ എന്തെങ്കിലും ഭാഗ്യം അങ്ങനെ എന്തെങ്കിലും കിട്ടിയിരുന്നോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. എൻ്റെ മരണം വരെ ഞാൻ ഇവിടെ കടപ്പെട്ടിരിക്കും. എൻ്റെ പ്രാർത്ഥന എന്നും കൂടെ ഉണ്ടായിരിക്കും.
വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞോ?
ആരും അറിഞ്ഞിട്ടില്ല. ഞാൻ വിളിക്കാനാണ് ഇപ്പം ഫോൺ എടുത്തത്.
ജസ്റ്റ് ഒന്ന് വിളിക്കാമോ?
വിളിക്കാം.
ഒന്ന് വിളിച്ചോ?
ആ ഹലോ ചേട്ടാ, ചങ്ങനാശ്ശേരിയിലേ A D J gold and diamond എന്നും പറഞ്ഞൊരു കട ഇന്ന് ഉദ്ഘാടനമായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിൽ രണ്ട് കൂപ്പൺ കൊണ്ട് തന്നത് ഞാൻ വെറുതെ ഇവിടെ കൊണ്ടിട്ടു. പക്ഷേ ഡയമണ്ടിൻ്റെ പ്രൈസ് അടിച്ചത് എനിക്കാ. ആ ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. ഇവിടെ വന്ന് റിസൾട്ട് കേട്ടേച്ചങ്ങ് പോകാം, ആളിവിടെ നിന്നാലേ പ്രൈസ് കിട്ടുള്ളെന്നാണ് പറഞ്ഞതേ. അതിന് ഞാൻ ചുമ്മാ വന്ന് നിന്നു. പത്തര വരെയല്ലേ ഉള്ളൂ, അത് കണ്ടേച്ചങ്ങ് പോകാമെന്ന് കണ്ടപ്പം എൻ്റെ പേരാണ് വിളിച്ചത്. ലക്കി ഡ്രോയിൽ നിന്ന് എൻ്റെ പേരാണ് കിട്ടിയത്. ആ ചിലവോ? ആ ഇതോ ഗോൾഡിൻ്റെയും ഡയമണ്ടിൻ്റെയും വലിയൊരു ജ്വല്ലറിയാണ്. അതിൻ്റെ ഡയമണ്ട് ഷോറൂമും ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. ആ ഡയമണ്ട് നെക്ലേസും സമ്മാനം കിട്ടി, ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാനും പറ്റി. വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടി. എനിക്ക് ചുറ്റും ക്യാമറയായിട്ട് ഒത്തിരി പേരുണ്ട്. രാവിലെ പറഞ്ഞിട്ട് കിട്ടിയില്ല. ചേട്ടൻ വല്ലതും പറയുമെന്ന് വെച്ചാൽ ഞാൻ മിണ്ടാതെ പോന്നത്. രണ്ട് പേര് വിളിച്ചിട്ട് ആബ്സെൻ്റ് ആയിരുന്നു. മൂന്നാമതാണ് എൻ്റെ പേര് വന്നത്. ആ.